നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലേക്കും നടന്നത് ശക്തമായ ത്രികോണ മത്സരമെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി vellapally natesan പറഞ്ഞു. ആരുടെയെങ്കിലും അഭിപ്രായം കേട്ടിട്ടോ പ്രശ്നം വെച്ചോ ഫലം പ്രവചിക്കാനില്ല എന്ന് പറഞ്ഞ S N D P യോഗം ജനറൽ സെക്രട്ടറി സംസ്ഥാനത്ത് യു ഡി എഫിന് മുൻതൂക്കമുണ്ടെന്നും എന്നാൽ കഴിഞ്ഞ തവണത്തേതുപോലെയുള്ള വിജയം ലഭിക്കില്ല എന്നും അഭിപ്രായപ്പെട്ടു. ആലപ്പുഴയിൽ കടുത്ത മത്സരമാണ് നടന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് ബി ജെ പി നേടിയതിനേക്കാൾ വോട്ട് ശോഭാ സുരേന്ദ്രന് കിട്ടും. ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വോട്ട് നേടിയാൽ ഗുണം എ എം ആരിഫിനായിരിക്കും. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ച വിവാദമാക്കുന്നത് ഒഴിവാക്കാമായിരുന്നു. ഇ പി ജയരാജൻ മുതിർന്ന നേതാവാണ്. രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം കാണാറുണ്ട്, സൗഹൃദം പങ്കിടാറുണ്ട്. പക്ഷേ കാണുന്ന സമയവും രീതിയും പ്രധാനമാണ്. പാർട്ടിയിൽ പറഞ്ഞിട്ടാണ് ജാവദേക്കറെ കണ്ടത് എങ്കിൽ തെറ്റില്ല. എന്നാൽ പാർട്ടിയിൽ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പാർട്ടി നയമനുസരിച്ച് തെറ്റ് തന്നെയാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. E P Jayarajan L D F convener എന്ന നിലയിൽ രണ്ടടി പിന്നോട്ടാണെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചു. അത്ര ശക്തമായ നിലപാട് ഒന്നും പറഞ്ഞിട്ടില്ല. അതിന് കാരണം റിസോർട്ട് വിവാദമായിരിക്കാം. പക്ഷേ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ എന്നൊന്നും പറയാൻ താനില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ല. അവിടുത്തെ കാര്യം തനിക്കറിയാം. സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരനല്ല. അതിൻ്റെ എല്ലാ കുഴപ്പവും അവിടെ സംഭവിച്ചിട്ടുണ്ട്. എൻ ഡി എ കേരളത്തിൽ ഇത്തവണ കൂടുതൽ വോട്ട് നേടും. മൂന്ന് മുന്നണികൾക്കും ന്യൂനപക്ഷം മതി എന്ന സ്ഥിതിയായിരുന്നു. ന്യൂനപക്ഷ പ്രീണനത്തിന് മൂന്ന് മുന്നണികളും പരസ്പരം മത്സരിച്ചു. മകൻ തുഷാർ വെള്ളാപ്പള്ളിയോട് മത്സരിക്കേണ്ട എന്നാണ് താൻ പറഞ്ഞത്. തുഷാറിന് ഈഴവ വോട്ടുകൾ മുഴുവനായി കിട്ടാൻ ഒരു സാധ്യതയുമില്ല. മുന്നണി നിർദ്ദേശം പാലിച്ചാണ് തുഷാർ മത്സരത്തിന് ഇറങ്ങിയത് എന്നും vellappally natesan പറഞ്ഞു.